മക്കളെ കാണാൻ വേണ്ടിയാണ് അച്ഛൻ വഴിയേ വാ എന്തു മക്കള് അച്ഛന പേടിയാ ഏ എൻ്റെ മകടിയാണോ വാ മക്കളാ അക്കള് വാ അക്കള കാണല്ലേ അച്ഛൻ വഴിയുന്നത് മക്കളെ കാണണം എൻ്റെ ലക്ഷപ്പനിക്ക് എവിടെ പോയ മക്കളെ കടയിൽ പോയ എൻ്റെ കാര്യം കൊണ്ടുപോകും

Eh chan, tea, Achay, couple, necessary... mm -hmm. ും മേടലിലൊക്കെ പോയിട്ടേ അവിടെ കുടിച്ച് കൂത്താടി നടക്കണ ആൾക്കാരുടെ അടുത്തൊക്കെ നിക്കാണ് ഞാൻ

കടാ അന്തസ് ഇവിടെ ഇല്ലാത്തത് ഏ എനിക്കാ ഇറങ്ങാ എന്റെ പിള്ളേരെ ഞാൻ തോളിച്ചു കൊണ്ട് നടന്നതുപോല നിന്നെ ഇത്ര നടന്നാണ് മറക്കരുത് എടാ എനിക്ക് എല്ലാം കൂടെ ഒന്നാമതാ അമ്മ ഇവിടെ ഇല്ല നമ്മൾ സംഭവിക്കാരനെ കൊഞ്ചിക്കാൻ നിന്നാലാണ് അപകടം അല്ല ഞാൻ ഇത്രയും ടെൻഷൻ ഉണ്ടെങ്കിന്ന് പക്ഷെ അച്ഛൻ ഒന്നാമത് ലെവല് മാറി നിക്കുകയാണ് നമ്മടെ കൈ നിക്കുന്ന് തോന്നലോ കേട്ടോ നമുക്ക് ഇപ്പടവലത്തെ അപ്പൂപ്പിനെ അപ്പൂപ്പിനെ വിളിച്ചുവരുത്തിയ പ്രായമായവരൊക്കെ വിളിച്ച് നീ അവരെയും കൂടി ബുദ്ധിമുട്ടിപ്പിക്കണ്ടേ അത് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരിക്കണത് ഞാൻ പറഞ്ഞത് കൊറച്ച് കൂടിപ്പോയോന്നൊരു സംശയം മാമ ഞാൻ വിചാരിച്ചു ഞാൻ അത്രയും വീട്ടിലിങ് കേളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ